ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാക്കി നമ്മളിത് ഗോതമ്പിൻ്റെ മാവാട്ടോ. ഗോതമ്പിൻ്റെ പൊടി ഇങ്ങനെ നമ്മൾ ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ മാവാക്കിയതാ ഈ പരുവത്തിലാക്കി വെച്ചതോ. ഇതാക്കണ ഗോതമ്പിൻ്റെ ഇതുണ്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടെല്ലാവരും subscribe ചെയ്യേണ്ട, വീഡിയോ കണ്ടെല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി പോവുക കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കണ അപ്പുണ്ടല്ലോ നല്ല ഇഷ്ടമാണ്. അതായത് നമ്മൾ ചപ്പാത്തിൻ്റെ പോലെ തന്നെ കട്ടി കുറച്ചെങ്ങാണ്ട് ഇങ്ങനെ മാവ് നല്ലോണം ഇങ്ങനെ പുരട്ടി കൊടുക്കുക, ഇങ്ങനെ പുരട്ടി കൊടുക്കുക. അപ്പോൾ ചപ്പാത്തി പോലെ തന്നെ ആവുക. പക്ഷെ അതിലേറെ നമ്മൾ ഈ ഒരു മാവ് ഇങ്ങനെ കുഴ കുഴ കുഴച്ചിങ്ങാണ്ട് ഇങ്ങനെ ആക്കുമ്പോൾ അതിൻ്റെ ഒരു ഇത് വേറൊരു ടേസ്റ്റാണ് വരിക. ഇനി ഇതാക്കണേ ഇത് ആയിട്ടോ. ഇതെടുത്തിട്ട് നമ്മൾ വെച്ചേക്കുക. പിന്നെ അതേപോലെ ഓയിൽ ഒഴിക്കുക. ഓയിൽ ആവശ്യമുള്ളവർക്ക് മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഓയിലില്ലാതെ ഇത് നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതാ മാവ് ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുക. നല്ലോണം ഇങ്ങനെ കൈ വെച്ചുങ്ങാണ്ട് ഇങ്ങനെ കട്ടി കുറച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ ചപ്പാത്തി തിന്നണേ ചപ്പാത്തി നമ്മൾ പരത്തി ഇതാക്കൂലേ, ഉണ്ടൊക്കെ ആക്കിങ്ങാണ്ട് അതുപോലെ തന്നെ കട്ടി കുറച്ച് ചെയ്യണം. ഇനി ഇതാക്കണത് മറിച്ചിടട്ടോ. ഇതെന്താ ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾ ഗോതമ്പ് പൊറോട്ട അല്ലേ, ആ പൊറോട്ടൻ്റെ ടേസ്റ്റ് തന്നെ വരിക. അതായത് അതിൽ നമ്മളിതിൽ ഓയിലാക്കുമ്പോൾ നെയ്യിലും ആക്കാം കേട്ടോ. ഇത് നമ്മൾ ഗോതമ്പ് പൊറോട്ട കഴിക്കണ അതേ ഫീൽ തന്നെ വരും. പക്ഷെ കട്ടി ഉണ്ടാവരുത്, ഭയങ്കര കട്ടിയുള്ള ആ നല്ല നൈസാക്കിയിട്ട് ഇങ്ങനെ പരത്തിയിടുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതുണ്ടാക്കുമ്പോൾ നമ്മൾ തീയുണ്ടല്ലോ, നമ്മൾ ആ വിറകടുപ്പിലുണ്ടാക്കുമ്പോൾ തീ നല്ലോണം ആളി കത്തിക്കാതെ ഒരു പാകത്തിന് ഒരു മീഡിയം ലെവലിൽ കത്തിച്ചുകാണ്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. നല്ല ആളി കത്തിച്ചുകാണ്ട് കരിയിച്ചതാവരുത്. ഇതൊരു നെരിഞ്ഞ പോലെ ഉണ്ടല്ലോ, നമ്മൾ കഴിക്കുമ്പോൾ കറുമുറു ഇറങ്ങാണ്ടല്ലോ നെരിഞ്ഞ രൂപത്തിൽ കിട്ടും വേണം. അപ്പോൾ ഇത് ആയിട്ടോ. അപ്പം ഇനി ഇത് എടുത്തു വെക്കും. ഇനി ഓയിലൊഴിക്കുക. മാവ് നമ്മൾ കട്ടി കുറക്കുന്നതിനനുസരിച്ച് മാവ് അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി എടുക്കുക കേട്ടോ. ഇതിങ്ങനെ പരത്തി കൊടുക്കുക.
കേട്ടോ, നൈസായിട്ട് വരണം. അപ്പോൾ ഇതാക്കണ ഞാൻ ചായ ഉണ്ടാക്കുക കേട്ടോ. പാൽ ഇതാക്കണ ഇതേ നമ്മളപ്പം അതിൽ നിന്ന് എടുത്തിട്ട് ഇതിൽ തന്നെ പാലിന് ചായക്കും വെള്ളം വെച്ചു. അപ്പോൾ നമ്മളിതാക്കണ എന്തിലാ ചായക്ക് വെള്ളം വെക്കണം, മൺകലത്തിൽ തന്നെയാണ് ചായക്ക് വെള്ളം വെച്ച് കണ്ടോ, പാലാണിത്. അപ്പോൾ ഞാൻ ഇതാ പഞ്ച ഷുഗറൊക്കെ ഇവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ചായ തിളച്ചു, ചായ എടുത്ത് വെച്ചു കേട്ടോ. ആക്കണതാക്കണ ഇപ്പം ഇനി അരി ചോറിനുള്ള വെള്ളം വെച്ചു. ആ സമയത്ത് ഇതാക്കണ ഞാൻ ഷാജിക്ക് ചായ കൊടുക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഷാജിക്ക് ചായ കൊടുത്ത് ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒന്ന് നല്ലോണം ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് റൈസ് കഴുകിയിടാം. ഇവിടെ ചായ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. എങ്ങനെ രസമല്ലേ? ഷാജിക്ക് നല്ല ഇഷ്ടമാണിത്, എനിക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം. ഇത് ഇതാക്കണേ ഞാനേ തുടക്കണേ കണ്ടോ, നമ്മളെ ജേഴ്സിൻ്റെ ഒക്കെ ഇതുണ്ടാവൂലേ, അതിൻ്റെ തുണിയാട്ടോ. നല്ല സുഖമാണ് ഇത് തുടക്കാൻ. ഇങ്ങനെ നമ്മളെ മേശയും നമ്മളെ കിച്ചണിലൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല തുടച്ചാൽ നല്ല ക്ലീനായിട്ട് കിട്ടും. നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ആണേക്ക് വേണ്ടേ? അവിടെ ഇതാക്കണ ഒരാളെ നിസ്കരിക്കാൻ വേണ്ടി കണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ ടൈം, ഞങ്ങൾ ടൈം എത്രയെന്നറിയോ? സുബൈ ബാങ്ക് കൊടുത്ത ടൈമാണിത്. ഷാജിക്ക് തോട്ടത്തേക്ക് പോകണം, അപ്പം നേരത്തെ ഇതാവും. ആ സമയത്ത് തന്നെ എൻ്റെ ചോറും കറി എല്ലാം ഇങ്ങോട്ട് റെഡിയാവും. 6 മണി 6:30 ആകുമ്പോഴത്തേന് ചോറും കറിയും എല്ലാം റെഡിയായി. നിസ്കരിക്കാൻ വേണ്ടിങ്ങാണ്ടേ നിസ്കാരപ്പായും പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്നലെ രാത്രി എടുത്തുകാണ്ട് വെച്ച ബുക്കുകളൊക്കെയാണ്. ബുക്കൊക്കെ ഈ മേശപ്പുറത്ത് തന്നെ ഇട്ടുങ്ങാണ്ട് കുറേ എന്താ അസൈൻമെൻറ്റും കുറേ എഴുതാനൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ തന്നെ വെച്ചിങ്ങാണ്ട് ഓള് കിടന്നുറങ്ങിയതാണ്. ഇത് പിന്നെ എന്താണെന്നറിയോ, ഇതിൻ്റെ ബേക്കറി പാത്രമാണ്. കണ്ടോ, മിച്ചറും കടല ഉണ്ടോ, ഈ കടല എൻ്റെ ഫേവറേറ്റാണ്. മിച്ചറ് മോള് കഴിക്കണ കേട്ടോ. ആ മൈസൂർ പഴം ഉണ്ട്, അത് ഞാൻ കെട്ടി വെച്ചതാണ്, അത് പഴിക്കണേ. എന്താ പഴവും ചോറും കുറച്ച് ബാലൻസ് ഉള്ളതിന് കേട്ടോ. അത് നമ്മൾ പശുവിന് കാടി വെള്ളത്തിൽ കൊണ്ടിടുകയാണ്.
ഇത് കണ്ടോ, നിറച്ച അടക്കപ്പഴം കണ്ടോ, ഇഷ്ടംമാതിരി അടക്കപ്പഴാണ്. ഇതാ നിലത്തങ്ങനെ ചാടി ഇവിടെ പഠിച്ചു വാരി കളഞ്ഞു കേട്ടോ. ഇവിടെ കുറേ ഉണ്ടേ. ആ കുറേ പറിച്ചിക്കണേ, പക്ഷെ എന്നാലും നിറച്ചുണ്ടാവും. പഴുത്തതും പച്ചി നല്ല മധുരമായിരിക്കും. അതാക്കണ മഞ്ഞ കളറുണ്ടോ, കാണുന്നുണ്ടാവും നിങ്ങക്ക്. എന്താ ഈ പറഞ്ഞേ? പെച്ചി
പറിച്ചീനി.
പറിച്ച. ആ
പറ്റൂല. ചേച്ചി.
ചോറപ്പം ഇതാക്കണേ, തിള വന്നു, ഇതാ തിളച്ചു കേട്ടോ. അപ്പം ഈ അടപ്പൊന്നിങ്ങനെ ചെറുതായിട്ട് ഇതങ്ങനെ അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇതങ്ങാട്ട് പോവും. അപ്പം ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് തുറന്ന് വെക്കുക. ഇതൊക്കെ അലക്കി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ തന്നെ തോരടും. അപ്പോൾ ഇതൊക്കെ ഉണങ്ങിയതൊക്കെ ഒന്ന് എടുക്കുക. ഇതൊക്കെ ഉണങ്ങി ഇവിടെ തന്നെ എടുത്താൽ മതി. ഇവിടെ തന്നെ തോരടും ചെയ്യാം. എന്നാൽ ഇതിനങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങനെ തോരയിടുക, ഓരോന്ന് ഓരോന്ന് ഇങ്ങോട്ട് തോരയിടുക മക്കളെ. നമ്മളെ രസവും റെഡിയായി. അപ്പം നമ്മളെ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നതാക്കണം ചിക്കൻ ഇങ്ങനെ ഫ്രൈ ചെയ്ത് വെച്ചതുണ്ട്. അത് ഇനിയുണ്ട് കുറച്ചും കൂടി ഫ്രൈ ചെയ്യാം. അപ്പം ചിക്കന് പിന്നെ അതാ എഗ്ഗ്, രസം, പിന്നെ ചോറും റെഡിയായി. പിന്നെ ഇതാക്കി ഞാൻ തൈര് ഇതാക്കാം. തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൈര് തീക്ക് ഒഴിച്ചിട്ട് ഇനി ഉള്ളിയൊക്കെ വെട്ടിയിട്ട് വേണം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി പോവാട്ടോ. ബായ്.